എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു ഓണം സ്പെഷ്യൽ ഇഞ്ചിക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നൂറ്റമ്പത് ഇഞ്ചി ഇതുപോലെ പീസാക്കിയേക്കാണ്. ഒരു നൂറ് ചെറിയ ഉള്ളി, ഇത് രണ്ടും ഒരു കടായി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാണ്. ഇഞ്ചിയും ഉള്ളിയും ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. രണ്ടും കൂടി ഒരുമിച്ചാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഉള്ളി അരിഞ്ഞിട്ടൊന്നുമില്ല, മുഴുവനെ തന്നെയാണ് ഇട്ട് കൊടുത്തേക്കണേ. ഇത് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. ഇഞ്ചിയും ഉള്ളിയും കണ്ട ഒരുവിധം മൊരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അതിനകത്തേക്ക് ഒരു അരപ്പിടി തേങ്ങ ഇട്ട് കൊടുക്കണം. ഇഞ്ചി ഉള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ട, ഇതുപോലെ മൊരിഞ്ഞിട്ടുണ്ട്. ഇത് ഇത്രയും മതി. ഞാനിത് കോരാണ്. കോരി ഒരു പാത്രത്തിലേക്ക് ഇടാം. ഇതൊന്ന് ചൂടാറിയിട്ട് ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കും. ഞാൻ ഇഞ്ചിക്കറിയാക്കാനായിട്ട് ഇഞ്ചി വറുത്ത വെളിച്ചെണ്ണ ഞാൻ വേറൊരു കടായിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഒരു ടീസ്പൂണ് ഒരു സ്പൂണ് കടുക്, ഒരു നുള്ള് ഉലുവയാണ് കേട്ടോ. അര ടീസ്പൂൺ ഇല്ല, കാൽ ടീസ്പൂണുള്ളൂ. ഉണക്കമുളക് മുറിച്ചത് കൊടുക്കണം.
ഒരു മൂന്നാല് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ഒരു അഞ്ചാറ് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ്, കുറച്ച് വേപ്പില, ഇതെല്ലാം കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാം പാകത്തിന് മൊരിഞ്ഞിട്ടുണ്ട്. ഞാൻ അരച്ച് വെച്ചേക്കണ ഇഞ്ചി, ഉള്ളി, തേങ്ങയുടെ അരപ്പ് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ്, അര ടീസ്പൂണ് സാദാ മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾ, ഒരു ടേബിൾ സ്പൂണ് മല്ലി, അര ടീസ്പൂണ് ഉലുവ പൊടി. ഉലുവ പൊട്ടിച്ചേക്കണത് കുറച്ച് പൊട്ടിച്ചിട്ടുള്ളൂ, എന്നാലും കുറച്ചും കൂടി ഉലുവ പൊടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. പൊടികളുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഒരു ഒരു അത്യാവശ്യം മൊരിഞ്ഞിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പുളിയുടെ അളവൊന്നും ഞാൻ പറയണില്ല, അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ഒഴിക്കാവുന്നതാണ്. രണ്ട് അച്ചുണ്ട ശർക്കര മെൽറ്റ് ചെയ്തെടുത്തേക്കണതാണ് കേട്ടോ. അത് ഞാൻ ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ്. ഇഞ്ചിക്കറിയിൽ കായത്തിൻ്റെ കുറവും കൂടി ഉണ്ട് കേട്ടോ, ഒരു പൊട്ട് കായം.
ഓണം സ്പെഷ്യൽ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങൾ കാണുന്നവർ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യണവർ തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് കേട്ടോ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട നിങ്ങൾ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അടിപൊളി ഇഞ്ചിക്കറിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കുക. നമ്മൾ ശ്രമിച്ചാൽ ഒന്നും ഒന്നിനും ബുദ്ധിമുട്ടില്ല. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി.